നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാഷ്ട്രീയ കാലാവസ്ഥ ഏറ്റവും പ്രതികൂലമായ പഞ്ചാബിൽ പോലും കോൺഗ്രസിന് വെന്നിക്കൊടി പാറിക്കാൻ കഴിയും എന്ന സർവേ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിമൂന്നിൽ എട്ടിടവും ജയിച്ച കോൺഗ്രസിന് ഇക്കുറിയും അത് ആവർത്തിക്കാൻ കഴിയും. ക്യാപ്റ്റൻ അമരീന്ദർ സിംഗോ ആര് തന്നെ പോയാലും കോൺഗ്രസിൻ്റെ അടിത്തറ സുഭദ്രമാണ് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് സർവേ റിപ്പോർട്ടുകൾ വരുന്നത്. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിൽ സഖ്യമില്ല. രണ്ടുപേരും തമ്മിലുള്ള മത്സരം അതിശക്തവുമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആം ആദ്മി പാർട്ടി തൊണ്ണൂറ്റിരണ്ട് സീറ്റുകളിലാണ് ജയിച്ചത്. നൂറ്റി പതിനേഴിൽ തൊണ്ണൂറ്റിരണ്ട് എന്ന് പറഞ്ഞാൽ ബഹുഭൂരിപക്ഷം സീറ്റുകളും അവരുടെ കൈവശം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഈ തെരഞ്ഞെടുപ്പ് ഫലം ആവർത്തിക്കാൻ കഴിയില്ല എന്നുള്ളത് ആം ആദ്മിക്ക് തന്നെ നല്ല ബോധ്യമുണ്ട്. എന്നിട്ടും അവർ പോരാട്ടത്തിനിറങ്ങുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്ക് ആകെ കിട്ടിയത് സംഗരൂർ ലോക്സഭാ സീറ്റാണ്. ഇപ്പോഴത്തെ പഞ്ചാബിലെ മുഖ്യമന്ത്രിയായ ഭഗവന്ത് സിംഗ് മാൻ ജയിച്ച ഒരേ ഒരു സീറ്റ്. ബാക്കി എല്ലായിടത്തും കോൺഗ്രസ് വെന്നിക്കൊടി പാറിക്കാൻ ശ്രമിച്ചു. അതിൽ എട്ടിടം വിജയിച്ചു. ബാക്കി സീറ്റുകളിൽ ബി ജെ പിയും ശിരോമണി അകാലിദളും ജയിച്ചു. ഇക്കുറി ബി ജെ പിയോടൊപ്പം സഖ്യം ചേർന്നിരിക്കുകയാണ് ശിരോമണി അകാലിദൾ. അകാലിദളിന് കൃത്യമായി അറിയാം ബി ജെ പിയുമായി ചേരാതെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, അവരുടെ പാർട്ടിക്ക് പോലും നിലനിൽപ്പില്ല. മാത്രമല്ല, പരമ്പരാഗതമായി ബിസിനസ് ചെയ്യുന്ന ട്രാവലും ടൂറിസവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളുള്ള ബാദൽ കുടുംബത്തിന് ബിസിനസ്സിൽ പിടിച്ചു നിൽക്കണമെങ്കിലോ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഭയക്കാതെ മുന്നോട്ട് പോകണമെങ്കിലോ ബി ജെ പിയുമായി രമ്യതയിലേക്ക് പോയാലേ കഴിയുകയുള്ളൂ എന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നാൽ കോൺഗ്രസിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. സുനിൽ ജാഖർ അടക്കമുള്ള നേതാക്കൾ കോൺഗ്രസ് വിട്ടിട്ടും ചരൺജിത് സിംഗ് ചന്നിയും നവജോത് സിംഗ് സിദ്ധുവും ഒക്കെ അണിനിരന്ന കോൺഗ്രസിന് ഒരു പോറൽ പോലും ഏൽക്കില്ല എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. പഞ്ചാബിൽ സീറ്റ് ഡിവിഷൻ നടപ്പുള്ള കാര്യമല്ല എന്നുള്ളത് ആം ആദ്മി വ്യക്തമാക്കിയെങ്കിലും ചില സീറ്റുകളിൽ പരസ്പര ധാരണയാകാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. എന്നാൽ കോൺഗ്രസ് കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഏറ്റവും മികച്ച മത്സരം പുറത്തെടുക്കാൻ വേണ്ടി തന്നെ ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന് തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്. നിരവധിയായ സീറ്റുകളിൽ അവർക്ക് വിജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ നല്ലപോലെയുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഒരു രീതിയിലും ഭയപ്പെടുന്നില്ല. നവജോത് സിംഗ് സിദ്ധു കൃത്യമായി തന്നെ ലോക്സഭയിൽ മത്സരിക്കും എന്നുള്ളത് വ്യക്തമാക്കി. ചരൺജിത് സിംഗ് ചന്നിയും ലോക്സഭയിലേക്ക് മത്സരിക്കും എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നിരവധി നേതാക്കൾ പഞ്ചാബിൽ ക്യാമ്പയിൻ ചെയ്തുകൊണ്ട് അവിടെ കോൺഗ്രസിൻ്റെ മുന്നേറ്റം ശക്തമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഹരിയാനയിലും ഡൽഹിയിലും ഗുജറാത്തിലുമൊക്കെ ആം ആദ്മിയുമായി സഖ്യമുണ്ടെങ്കിലും പഞ്ചാബിൽ എന്തേ നടന്നില്ല എന്ന ചോദ്യത്തിന് കോൺഗ്രസിന് കൊടുക്കാനുള്ളത് ഒറ്റ ഉത്തരമേയുള്ളൂ. കോൺഗ്രസ് അവിടെ എല്ലാ സീറ്റുകളിലും ജയിക്കാൻ വേണ്ടിയുള്ള മത്സരമാണ്. അത് ഒന്നോ രണ്ടോ സീറ്റാക്കി കുറയ്ക്കാൻ ആം ആദ്മിയുമായി സഖ്യം ചേരാൻ കഴിയുകയല്ല. അതുകൊണ്ട് തന്നെയാണ് അവിടെ സീറ്റ് വിഭജനം നടക്കാൻ കഴിയാത്തത്.